ഹലോ കൂട്ടുകാരെ, നമ്മൾ നാട്ടിൽ നിന്നും ഖത്തറിലേക്ക് എത്തിയ ശേഷം ഒരു കൊച്ചു ഷോപ്പിങ്ങിന് വേണ്ടി പോയിട്ടോ. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഫിഷ് മാർക്കറ്റിൽ പോയിരുന്നു. അപ്പോൾ ഫിഷ് ഒരുപാട് നല്ല മീനുകൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിൽ നിന്നും തിരഞ്ഞെടുത്തത് നല്ല വെളുത്ത ആവോലി ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നല്ല ചെമ്മീനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചെമ്മീനും വെളുത്ത ആവോലിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി അത് കറി വെക്കാനാണ് നമ്മൾ പോകുന്നത്. അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഇവിടെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാനൊരിക്കലും ചുവന്ന മുളക് ഒട്ടും ചേർക്കുന്നില്ല. ചുവന്ന മുളക് ചേർക്കാതെയുള്ളൊരു സ്പെഷ്യൽ ആവോലിക്കറിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പച്ചമുളക് ചേർത്ത് മീൻകറി തയ്യാറാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. ഇതൊരു സവാള നുറുക്കി വെച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതൊരു തക്കാളി, ഒരു മൂന്നാല് തണ്ട് കറിവേപ്പില, ഒരു പത്ത് പതിനഞ്ചോളം പച്ചമുളകാണിത്. അതുപോലെ തന്നെ ഒരു നാലഞ്ച് അല്ലി ചെറിയ ഉള്ളി, അതോടൊപ്പം തന്നെ ഒരു പത്തല്ലി വെളുത്തുള്ളിയും അതോടൊപ്പം ഒരു കഷ്ണം ഇഞ്ചിയും ഉണ്ട്. ഇതൊരു ചെറിയ കഷ്ണം മാങ്ങയും മുറിച്ച് വെച്ചിരിക്കുന്നതാണ്. ഈ ഇഞ്ചി, പച്ചമുളക്, അതുപോലെ തന്നെ ചെറിയ ഉള്ളി ഇതെല്ലാം ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. നമ്മൾ കഴിഞ്ഞ ദിവസം ലുലുവിൽ പോയപ്പോൾ നല്ല വെളുത്ത ആവോലിയും അതുപോലെ തന്നെ കുറച്ച് ചെമ്മീനുമാണ് വാങ്ങിയിട്ടുള്ളത്. അവിടെ ഇഷ്ടം പോലെ മീനുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ രണ്ട് വെളുത്ത ആവോലി എടുത്തിട്ട് കറി വെക്കാനാണ് പോകുന്നത്. അതിനുവേണ്ടി ഒരു മൺചട്ടി ഇവിടെ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, അതുപോലെ തന്നെ വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇതെല്ലാം കൂടി ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതാണ് ഞാൻ ആദ്യം ചേർക്കുന്നത്. ഇത് നമുക്ക് പച്ചമുളക് മാത്രം ചേർത്തിട്ടാണ് ഞാനിവിടെ കറി വെക്കുന്നത്. മുളക് പൊടി ഒട്ടും തന്നെ ചേർക്കുന്നില്ല. ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവാളയാണ്. നീളത്തിൽ അരിഞ്ഞിരിക്കുന്നതാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുകൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളെപ്പോഴും മുളക് പൊടിയും അതുപോലെ തന്നെ ഭയങ്കര സ്പൈസി ആയിട്ടുള്ള ഇതാണല്ലോ എപ്പോഴും നമ്മൾ കഴിക്കുന്നത്. ഇത് അതിൽ നിന്നൊരു വ്യത്യസ്തമാണ് എന്ന് വെച്ചിട്ട് ഈ കറിക്ക് എരിവ് ഇല്ല എന്ന് പറയണില്ല. കാരണം നമ്മൾ പച്ചമുളകാണ് ഇവിടെ ചേർത്ത് കൊടുക്ക കൊടുത്തിരിക്കുന്നത്. കാരണം ഒരു അഞ്ച് പത്ത് പച്ചമുളക് ഞാനിവിടെ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മളിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് എരിവിന് ഒട്ടും കുറവുണ്ടാവില്ല. നമ്മളുടെ മലയാളികൾക്ക് എപ്പോഴും ആ ചുവന്ന നിറം കാണുമ്പോഴാണല്ലോ നമുക്കൊരു ഇഷ്ടമുള്ളത്. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു മീൻകറിയാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. ഇപ്പോൾ നമ്മുടെ സവാളയും ഇഞ്ചിയും പച്ചമുളകൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് പച്ചമുളക് നടുകെ കീറിയത് ചേർക്കുന്നുണ്ട്. ഇതും കൂടിയിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഇനി ചേർക്കാൻ പോകുന്നത് ഒരു തക്കാളിയെ മുറിച്ചിട്ടുള്ളതാണ്. ഒരു തക്കാളി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മളിതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതൊന്ന് നന്നായിട്ട് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് വാടി വരണം, തക്കാളി നന്നായിട്ട് വാടി വരണം കേട്ടോ. ഇപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വാടി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മളിതിലേക്ക് ചേർക്കുന്നത് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ മസാലകളൊക്കെ നന്നായിട്ട് മൂത്ത് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടാം പാൽ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് രണ്ട് ആവോലിയാണ്, വെളുത്ത ആവോലിയാണ്, രണ്ടെണ്ണം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ആവോലിയാണ് കേട്ടോ, നല്ല ഫ്രഷ് ആവോലിയാണ്. നമ്മൾ ഇതുവരെയും ഉപ്പ് ചേർത്തിട്ടില്ല. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട്, ഒരുപാട് കുത്തിയിളക്കരുത് കേട്ടോ, മീൻ ഉടഞ്ഞു പോവേ. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഉപ്പൊക്കെ ഒന്ന് എല്ലായിടത്തും പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അതൊന്ന് ഇളക്കി കൊടുക്കണമെന്ന് പറയുന്നത്. മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. കറി അടച്ചു വെക്കുക വേവിക്കുന്നതിന് മുമ്പായിട്ട് ഞാനിതിലേക്ക് രണ്ട് കഷ്ണം മാങ്ങ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ വേറെ പുളിയൊന്നും ചേർത്തിട്ടില്ലല്ലോ, ആകെ ഒരു തക്കാളി മാത്രമാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഒരു പുളിക്ക് വേണ്ടിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞ മാങ്ങ, ആ ഒരു പുളി മതി ഈ കറിക്ക്. ഇത് ചേർത്തിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്കൊന്ന് മൂടി തുറന്ന് നോക്കാം. നമ്മുടെ മീനും മാങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഞാനൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് തീ കുറച്ച് വെച്ചതിന് ശേഷം തെമ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്തിട്ട് തീ നമുക്ക് ഓഫ് ചെയ്യാം. ഇത് തിളച്ച് വരേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായാൽ മാത്രം മതി. അതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിൻ്റെ മുകളിലായിട്ട് ഒരു രണ്ട് തണ്ട് കറിവേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ സൂപ്പറായിട്ട് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ അതിനെ. ഇനി നമുക്ക് കറിയുടെ മുകളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതോടുകൂടി നമ്മുടെ മീൻകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിൽ നമ്മൾ ആകെ ചുവന്ന മുളക് പൊടി ചേർത്തിട്ടില്ല എന്നുള്ളൊരു കുറവ് മാത്രമേ ഉള്ളൂ. പക്ഷെ അതൊരു കുറവായിട്ട് ഒരിക്കലും നിങ്ങൾക്ക് തോന്നില്ല. അത്രയും ടേസ്റ്റിയാണ് ഈ കറി. എല്ലാവരും പരീക്ഷിച്ച് നോക്കണം, അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.